ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കത്തോലിക്ക സഭയിലെ ചില ചിത്രങ്ങളും രൂപങ്ങളും തിരുസ്വരൂപങ്ങളും ഒക്കെ വെക്കുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോവുകയാണ്. ഇത് കത്തോലിക്കർക്ക് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആയിട്ട് കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സഭയുടെ പഠനങ്ങൾ അടുത്തറിയാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഇത് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഖണ്ഡിക്കാനൊന്നുമല്ല ഞാനിത് ചെയ്യുന്നത്. നമ്മളുടെ കത്തോലിക്ക വിശ്വാസത്തെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പഠിപ്പിക്കാൻ കത്തോലിക്കർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Praise the Lord. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെ 2132-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നു, തിരുസ്വരൂപങ്ങൾക്കോ ചിത്രങ്ങൾക്കോ ഒന്നും നമ്മൾ ആരാധന, ദൈവത്തിനർഹിക്കുന്ന ആരാധന ഒരിക്കലും നൽകാൻ പാടില്ല. ഈ അഭിപ്രായം സഭ വലിയ വലിയ സംഭവങ്ങളുണ്ടായിട്ട് പോലും മാറ്റിയിട്ടില്ല. ഒരു ഉദാഹരണം, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തോളത്ത് ഒരു ക്രൂശിത രൂപം കൈയിടുകയും ആ തോളത്ത് കൈവച്ചുകൊണ്ട് ക്രൂശിത രൂപം അസീസി പുണ്യവാളനോട് സംസാരിക്കുകയും ചെയ്തു എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അത് അറിഞ്ഞിട്ടും സഭ പറയുന്നില്ല ക്രൂശിത രൂപം പരിശുദ്ധ ദിവ്യകാരുണ്യനാഥനെ പോലെ യഥാർത്ഥത്തിൽ യേശുവാണെന്ന്. അതൊരു ക്രൂശിത രൂപം മാത്രമാണ്, ഒരു തിരുസ്വരൂപം മാത്രമാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഫ്രാൻസിസ് അസീസിക്ക് ഉണ്ടായതൊരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് ആണെന്നാണ് നമ്മൾ കരുതുന്നത്. അങ്ങനെ മാത്രമേ സഭ പഠിപ്പിക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഒരു കത്തോലിക്ക ദേവാലയത്തിൽ പോയാൽ എല്ലാ കത്തോലിക്കർക്കും ഇത് അറിയാം എന്നതിൻ്റെ ഒരു തെളിവ് ഞാൻ പറഞ്ഞു തരാം. അതായത് ഏത് കത്തോലിക്ക ദേവാലയത്തിൽ നമ്മൾ പോയാലും അവിടെ ധാരാളം രൂപങ്ങളും ചിത്രങ്ങളും ഒക്കെ ഉണ്ടാവും, അല്ലേ? അവിടെയൊക്കെ നമ്മൾ പോയിട്ട് ഒരു തവണ ഒന്ന് വണങ്ങുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നവരുണ്ടാകാം. പക്ഷെ നിങ്ങൾ നോക്കിക്കൊള്ളണം, ഈ ഒരു പടത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ചിത്രത്തിൻ്റെയോ ഒരു തിരുസ്വരൂപത്തിൻ്റെയോ മുമ്പിൽ ആരെങ്കിലും പോയാൽ ആ പ്രാർത്ഥിക്കുന്ന സമയത്തൊന്ന് വണങ്ങും എന്നുള്ളതല്ലാതെ ഓരോ തവണ അതിൻ്റെ മുമ്പിലൂടെ കടന്നു പോകുമ്പോഴും അതിനെ വണങ്ങുന്നത് നമ്മൾ കാണത്തില്ല. അല്ലെങ്കിൽ അതിൻ്റെ മുൻപിൽ സാഷ്ടാംഗം വീഴുന്നതായിട്ട് നമ്മൾ ഒരിക്കലും കാണത്തില്ല. സാഷ്ടാംഗം പ്രണമിക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. ഒരു തവണ മാത്രമല്ല, എപ്പോഴൊക്കെ അതിൻ്റെ മുൻപിലൂടെ കടന്നു പോയാലും സാഷ്ടാംഗം പ്രണമിക്കുക അതേത് സ്ഥലമാണ്? വിശുദ്ധ കുർബാനയിൽ യേശു ഉണ്ടെന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയുടെ മുൻപിൽ മാത്രമേ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഏതു സമയവും ആരാധനയുടെ മനോഭാവത്തോടെ നമ്മളായിരിക്കുന്നുള്ളൂ. നമുക്കറിയാം, മത്തായി 4:9 നീ സാഷ്ടാംഗം പ്രണമിച്ചെന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകുമെന്നാണ് പിശാച് പറഞ്ഞത്. അപ്പോൾ ദൈവത്തിന്റെ മുൻപിൽ നടത്തുന്ന ആരാധനയുടെ ഒരു അടയാളങ്ങളിൽ ഒന്നാണ് സാഷ്ടാംഗം പ്രണാമം. ഇത് നമ്മൾ ഈശോയുടെ ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ മാത്രമേ ചെയ്യുകയുള്ളൂ. അപ്പോൾ സഭ പഠിപ്പിക്കുന്നത് എന്താണ്? CCC 2132 തിരുസ്വരൂപങ്ങൾക്ക് നൽകുന്ന ബഹുമാനം ആദരവാർന്ന വണക്കം മാത്രമാണ്. ദൈവത്തിന് മാത്രം അർഹമായ ആരാധനയല്ല, അങ്ങനെ ആകാൻ പാടില്ല എന്നാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ടാണ് ഈശോയുടെ തിരുഹൃദയ ചിത്രം വണങ്ങുമ്പോൾ വലിയ ആത്മീയ പുണ്യങ്ങൾ ലഭിക്കുമെന്ന് മാർഗരിത്ത പുണ്യവതിയോട് യേശു പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് സഭയിൽ വലിയ തോതിൽ പ്രചരിക്കാനിടയായത്? എന്തുകൊണ്ടാണ് ഈശോയുടെ കരുണയുടെ ചിത്രം വണങ്ങുന്നവർക്ക് പ്രത്യേക അനുഗ്രഹം ലഭിക്കുമെന്ന് ഫൗസ്തീനമ്മ പറയാനിടയായത്? ഇതിലേതെങ്കിലും തമ്മിൽ പൊരുത്തക്കേടുണ്ടോ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്, വീടുകളിലൊക്കെ ചിത്രങ്ങൾ വയ്ക്കുന്നതിന്, നമ്മളതിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതിന് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനമുണ്ടോ? ഉണ്ടെങ്കിൽ ആ വചനം ഏതാണ്? ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മുഴുവൻ കേൾക്കുക. നമ്മളറിയാം, സഭ പറയുന്നത് പരിശുദ്ധ അമ്മയുടെ ചിത്രത്തിൽ അമ്മയില്ല, അമ്മ സ്വർഗത്തിലാണ്. ഈശോയുടെ ചിത്രത്തിൽ ഈശോയുടെ ചിത്രം ഈശോയല്ല, അത് ഈശോയുടെ ചിത്രം മാത്രമാണ്. പക്ഷേ അവയെ ആരാധിക്കരുതെന്ന് പറയുമ്പോൾ തന്നെ അവയെ നിന്ദിച്ചാൽ അത് യേശുവിനോടുള്ള നിന്ദനമാണെന്നും മാതാവിനോടുള്ള നിന്ദനമാണെന്നും സഭ കരുതുന്നുണ്ട്. അവയെ വണങ്ങിയാൽ അത് യേശുവിനാണ് ആ വണക്കം പോകുന്നത് എന്നും അത് ആരുടെ ചിത്രമാണോ അയാളെയാണ് നമ്മൾ വണങ്ങുന്നതെന്നും സഭ പറയുന്നു. അതിനെന്തെങ്കിലും ബിബ്ലിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ബൈബിളിൽ എന്തെങ്കിലും സാധൂകരണം കാണാൻ പറ്റുമോ? ഞാൻ അതാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപ് ഞാൻ പറയാം, ഈ മന്ത്രിയുടെ കോലം കത്തിക്കുന്ന ആളെ പിടിക്കാൻ പോകുന്ന പോലീസുകാരനോട് നമ്മളൊന്ന് പറയണം, ഏ പോലീസുകാരെ പ്ലീസ്, അയാളൊരു കോലമല്ലേ കത്തിച്ചത്, ആ മന്ത്രിയുമായിട്ട് എന്തെങ്കിലും സാമ്യം ആ കോലത്തിനുണ്ടോ? മന്ത്രിയുടേതാണെന്ന് അറിഞ്ഞിട്ടല്ലേ നിങ്ങൾ പോയി കത്തിക്കുന്നത്, ആ പിടിക്കാൻ പോകുന്നത് അയാളെ. അപ്പം പോലീസുകാരൻ എന്താ പറയുക, അങ്ങനൊന്നുമല്ല, അത് മന്ത്രിയോട് കാണിച്ച അനാദരവാണ്. അപ്പം മന്ത്രിയുടെ കോലം കത്തിച്ചാൽ അത് മന്ത്രിയോട് കാണിക്കുന്ന അനാദരവാണെന്ന് ചിന്തിക്കുന്ന മാനുഷിക സംസ്കാരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയാണല്ലോ അല്ലേ? സാമ്യം പോലും ഇല്ലാത്ത ഒരു കോലമാണ് കത്തിക്കുന്നത്. ഇനി രണ്ട് മൂന്ന് ചെറുപ്പക്കാരിരിക്കുകയാണ്. അതിലൊരു ചെറുപ്പക്കാരനൊരു പെൺകുട്ടിയുടെ ഫോട്ടോ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അവന് അവളെ ഇഷ്ടം എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ കൂട്ടുകാർ വാടാ വാടാ, നീ ആ ഫോട്ടോ മാറ്റിയിട്ട് വാ, ആ ഫോട്ടോ അവളൊന്നും അല്ലല്ലോ, വെറൊരു ഫോട്ടോയല്ലേ. പക്ഷെ അവന് ആ ഫോട്ടോ അവളെ പോലെയാണ്. ആ ഫോട്ടോയോട് അവൻ കാണിക്കുന്ന സ്നേഹം അവളോട് കാണിക്കുന്ന സ്നേഹമാണ്. ഇങ്ങനെ ചെറുപ്പക്കാരൊന്നും ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നതല്ല, എന്നാൽ ഇതൊരു സത്യമല്ലേ, ഇത് കാണിക്കാൻ, അത് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാനായിട്ട് ഞാൻ പറയുന്നതാണ്. ഈശോ ഇങ്ങനെ ഒരു ചിത്രം ഉപയോഗിച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയാമോ? ആ ഈശോയുടെ ഒരു സംഭവമാണത്. ഈശോ ഈ നമ്മൾ നികുതി കൊടുക്കണമോ വേണ്ടയോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഈശോ പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ളൊരു നാണയം കൊണ്ടുവന്നേ. അപ്പോൾ ആ നാണയം കൊണ്ടുവന്നു. അപ്പോൾ ഈശോ ചോദിച്ചു, ഈ നാണയത്തിൽ ആരുടെ ചിത്രമാണ്? അപ്പോൾ പറഞ്ഞു, അത് സീസറിൻ്റെ ചിത്രമാണ്. അങ്ങനെയാണെങ്കിൽ സീസറിൻ്റെത് സീസറിന് കൊടുക്കുക. നോക്കിക്കേ, ആ ചിത്രം ആരുടേതാണോ അയാൾക്കുള്ളത് അയാൾക്ക് കൊടുക്കുക. അത് അയാൾ അതിനോട് കാണിക്കുന്ന പെരുമാറ്റം ശരിക്കും അയാളിലേക്കാണ് പോകുന്നത്. അഥവാ ചിത്രം സൂചിപ്പിക്കുന്ന ആളെക്കുറിച്ചാണ് ആ ചിത്രം കാണിച്ചുകൊണ്ട് ഈശോ പറയുന്നത്, അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക, ഒരു ചിത്രത്തോടോ ഒരു രൂപത്തോടോ നമുക്ക് നമ്മൾ ആ വ്യക്തിയെ കാണുമ്പോൾ അല്ലെങ്കിൽ ചിത്രത്തെയോ രൂപത്തെയോ കാണുമ്പോൾ ആ വ്യക്തിയോടുള്ള ആദരവ് നമുക്ക് കാണിക്കാൻ സാധിക്കുമെന്നത് മാനുഷികമായി നമുക്കറിയാവുന്ന കാര്യമായിരിക്കെ അത് തെറ്റാണെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇനി അതിനൊരു കാരണമുണ്ട് എന്നാണ് പലരും പറയുന്നത്. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 15 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ.
അതിനാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ, ഹോറബിൽ വെച്ച് അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളോട് സംസാരിച്ച ദിവസം നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. അതിനാൽ എന്തിൻ്റെയെങ്കിലും സാദൃശ്യത്തിൽ പുരുഷന്റെയോ സ്ത്രീയുടെയോ ഭൂമിയിലുള്ള ഏതെങ്കിലും മൃഗത്തിൻ്റെയോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈശോ അവിടെ വചനം പറയുന്നത്. ഒരു രൂപം ഉണ്ടാക്കി നിങ്ങളതിനെ ആരാധിക്കരുതെന്ന് പറയുന്നത്. ഈ വചനമാണ് ആളുകൾ കാണിക്കുന്നത്. എന്നാൽ ഈ വചനത്തിൽ കർത്താവ് അതിൻ്റെ തന്നെ സൂചന വെച്ചിട്ടുണ്ട്. അതിനു മുൻപ് ഞാൻ വേറൊന്ന് ചോദിക്കാം. ഉദാഹരണത്തിന് ഈ രൂപങ്ങളും തിരുസ്വരൂപങ്ങളും ചിത്രങ്ങളും ഒന്നും വെക്കരുതെന്ന് പറയുന്ന ആളുകൾ, അവരോട് തർക്കിക്കാനല്ല ഞാനിത് പറയുന്നത്, ഞാൻ കത്തോലിക്കരോട് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. അവര് പരിച്ഛേദനം ചെയ്യാറില്ല എന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പരിച്ഛേദനം എന്ന് പറയുന്നത് പഴയ നിയമത്തിലൊരു കൽപ്പനയാണ്. ഉൽപ്പത്തി 17:14. എന്താണ് പരിച്ഛേദനം? പരിച്ഛേദനം ചെയ്യപ്പെടാത്ത പുരുഷനെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളണം, അവൻ എൻ്റെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു. ഉൽപ്പത്തി 17:14. ഇതൊരു കൽപ്പനയാണ്. എന്നിട്ട് ഈ കൽപ്പന ഇത് വയ്ക്കുന്ന ഈ കൽപ്പന പാലിക്കാത്ത പല ആളുകളും പല ക്രൈസ്തവരും ഇന്നുണ്ട്. നമ്മളാരും ചെയ്യാറില്ല. ചെയ്യാത്തതിൻ്റെ കാരണം എന്താണ്? അതിന് കൊളോസസ് 2:11 ഒരു കാര്യം പറയുകയാണ്. അവനിൽ നിങ്ങളും പരിച്ഛേദനം സ്വീകരിച്ചിരിക്കുന്നു. കൈകളാൽ നിർവഹിക്കപ്പെടുന്ന പരിച്ഛേദനമല്ല, ശരീരത്തിന്റെ അധമവാസനകളെ നിർമ്മാർജ്ജനം ചെയ്യുന്ന ക്രിസ്തുവിന്റെ പരിച്ഛേദനം. കൊളോസസ് 2:11. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇനി മുതൽ നമ്മൾ ഈ ബാഹ്യമായ പ്രവൃത്തികൾ വെച്ചല്ല, ഹൃദയത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാണ് കാര്യങ്ങൾ വിലയിരുത്തേണ്ടത് എന്നാണ്. ഇനി അതുകൊണ്ട് തന്നെ നമ്മൾ ഹൃദയത്തിൽ ആരാധന കൊടുക്കാത്ത, വെറും റെസ്പെക്റ്റ് മാത്രം കൊടുക്കുന്ന, ദൈവത്തിൻ്റെ ആരാധന ഒരിക്കലും നൽകാത്ത ഒരു ചിത്രത്തെയോ ഒരു തിരുസ്വരൂപത്തെയോ വിഗ്രഹം എന്ന് പറയാൻ നമുക്ക് സാധിക്കത്തില്ല. വിഗ്രഹം എന്ന് പറയുന്നത് ആരാധിക്കുവാൻ വേണ്ടി മനുഷ്യർ ഉണ്ടാക്കുന്ന രൂപങ്ങളാണ്. അതേസമയം കെരൂബിന്റെ രൂപം എന്ന് ബൈബിൾ പറയുമ്പോൾ കെരൂബിന്റെ വിഗ്രഹം ഉണ്ടാക്കിയെന്നല്ല പറയുന്നത്, രൂപമുണ്ടാക്കി. വിഗ്രഹം എന്ന് പറയുന്നത് ആരാധിക്കുവാൻ മനുഷ്യനുണ്ടാക്കുന്ന രൂപമാണ്. അപ്പോൾ ആരാധിക്കാനല്ലാതെ കെരൂബിന്റെ രൂപം ഉണ്ടാക്കിയപ്പോൾ അതൊരു രൂപം മാത്രമാണ് എന്ന് പറഞ്ഞതുപോലെ തിരുസ്വരൂപങ്ങളും ചിത്രങ്ങളും ആരാധിക്കാൻ ഉണ്ടാക്കിയ വിഗ്രഹങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഹൃദയത്തിൽ അങ്ങനെ ഒരു ഉദ്ദേശമില്ലാത്തത് കൊണ്ട് ഹൃദയത്തിന്റെ പരിച്ഛേദനം എന്ന് പറഞ്ഞതുപോലെ ഹൃദയത്തിൽ ആരാധിക്കാനല്ല, റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്നു എന്നത് കൊണ്ട് തന്നെ അതിനകത്ത് ഈ പറയുന്ന ഒരു തിന്മ നമുക്ക് കാണാൻ സാധിക്കുമോ? എന്നാൽ കർത്താവ് അതിനേക്കാൾ വലിയൊരു സൂചന ആ വചനത്തിൽ കൊടുത്തിട്ടുണ്ട്. നിയമാവർത്തനം 4:15 എന്താണ്? ഹോറബിൽ അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളോട് സംസാരിച്ച ദിവസം നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. എന്തുകൊണ്ടാണ് രൂപമുണ്ടാക്കരുതെന്ന് പറഞ്ഞത്? ആരാധനയ്ക്കൊരു വിഗ്രഹം പോലും ഉണ്ടാക്കരുതെന്ന് പറയാൻ കാരണം, രൂപങ്ങളെ നിഷേധിക്കാനുള്ള കാരണം, കർത്താവിന്റെ രൂപം അതുവരെ ആരും കണ്ടിട്ടില്ല. എന്നാൽ യേശു വന്നതിന് ശേഷം കർത്താവിന്റെ രൂപം മനുഷ്യർ കണ്ടു.
അപ്പൊ നമ്മൾ വിചാരിക്കും, ഈശോയുടെ രൂപം കാണുമ്പോൾ ഒരു രൂപത്തിൽ വരയ്ക്കുന്നു, ഒരു കല ഉപയോഗിച്ചാണ് വരയ്ക്കുന്നത് അല്ലെ? ആ യേശുവിൻ്റെ അതേ രൂപം തന്നെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും ആ രൂപം കാണുമ്പോൾ നമ്മൾ ആരെയാണ് ഓർക്കുന്നത്, ആരെയാണ് ബഹുമാനിക്കുന്നത്? ആ രൂപം കാണുമ്പോൾ നമ്മൾ ബഹുമാനിക്കുന്നത് യേശുവിനെയാണ്. ഉദാഹരണത്തിന് ഞാൻ ഓർക്കുകയാണ്, നേരത്തെ ഞാൻ മന്ത്രിയുടെ കോലത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ യാതൊരു രൂപവ്യത്യാസവും ഇല്ലെങ്കിലും മനസ്സിലാകുന്നത് മന്ത്രിയാണ്, അതുകൊണ്ടാണ് തടയാൻ പോകുന്നത്. ഇനി നമ്മൾ പണ്ട് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ കരുണാകരൻ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കാർട്ടൂൺ വരയ്ക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ രൂപവുമായിട്ട് ഒരു സാമ്യവുമില്ല, പക്ഷെ കാണുന്നവർക്കെല്ലാം കാർട്ടൂൺ കാണുമ്പോൾ മനസ്സിലാകും ഇത് കരുണാകരനാണ് എന്ന് പറഞ്ഞതുപോലെ യേശുവാണെന്ന് മനസ്സിലാകുന്നു. യേശുവിനെ അതുപോലെ യേശുവിനെ നേരിട്ട് കണ്ട ശിഷ്യന്മാരുണ്ട്, ഗുഹാമുഖ ചിത്രങ്ങളുണ്ട്. അതേസമയം യേശുവിനെ ഈ കാലഘട്ടങ്ങളിലും നേരിട്ട് കാണുന്ന ആളുകളുണ്ട്. ആ നേരിട്ട് കാണുന്ന ആളുകൾ ഈ നമ്മളുടെ ഫൗസ്തീനാമയെ പോലെ, ഫൗസ്തീനാമ കണ്ട ഈശോയുടെ രൂപമാണ് ആ വരപ്പിച്ചത്. അതുപോലെ ആ മാർഗരീത്ത പുണ്യവതി, ഇവരൊക്കെ ഈശോയെ നേരിട്ട് കണ്ടവരാണ്. അപ്പൊ ഇന്ന് ഈശോയെ നേരിട്ട് കാണുന്ന ആളുകൾ, ദൈവത്തെ നേരിട്ട് കാണുന്ന ആളുകൾക്ക് ഈ റീസൺ ബാധകമാണോ? കാണാത്തത് കൊണ്ടാണ് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞത്. കണ്ടയാളുടെ രൂപം അല്ലെങ്കിൽ കണ്ടയാളുടെ ചിത്രം ഉണ്ടാക്കുകയും എന്നാൽ ആരാധിക്കുന്നില്ല അതിനെ, അപ്പോൾ പോലും അതിനെ ബഹുമാനിക്കുക മാത്രം ചെയ്യുന്നു മാനുഷികമായ ഒരു രീതിയിൽ എന്ന് കാണുമ്പോൾ ആ ബഹുമാനം സ്വീകരിക്കപ്പെടേണ്ടതല്ലേ? അപ്പൊ അതൊരു കാര്യം. എന്നാൽ ഇങ്ങനെ ഈശോയുടെ ഒരു ചിത്രം നമ്മൾ വെക്കുന്നു, ഈശോയുടെ ചിത്രമാണ് നമ്മൾ വെക്കുന്നത്, ഈശോയുടെ ചിത്രം വെക്കുന്നു അല്ലെങ്കിൽ ഒരു ക്രൂശിത രൂപം വെക്കുന്നു. അവിടെ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ആദ്യം എന്താണ്, നമ്മൾ മാത്രമല്ല അക്രൈസ്തവനായ ഒരാൾ വന്നാലും അത് കാണുമ്പോൾ എന്താ പറയുന്നത്? ഏതോ ഒരു ചേട്ടൻ എന്ന് പറയുമോ? ഇല്ല, പറയത്തില്ല. യേശുവിൻ്റെ ചിത്രം എന്ന് പറയും. ഈ യേശുവിൻ്റെ ചിത്രം എന്ന് പറയുമ്പോൾ അവരെന്താണ് ഓർക്കുന്നത്? യേശുവിൻ്റെ നാമം. ഓരോ കത്തോലിക്കനും, കോടാനുകോടി കത്തോലിക്കർ തങ്ങളുടെ വീട്ടിലെ യേശുവിൻ്റെ രൂപം ചിത്രം കാണുന്ന സമയത്തെല്ലാം യേശു എന്ന നാമം അനുസ്മരിക്കും, അല്ലേ? പുറപ്പാട് 20:24 പറഞ്ഞിരിക്കുന്നത്, എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. അപ്പോൾ കർത്താവിൻ്റെ നാമം നമ്മൾ അനുസ്മരിക്കാൻ ഇടവരുത്തുന്ന ഒരു കാര്യമായ ആ ചിത്രം മാറുമ്പോൾ, യേശു എന്ന പേര് നമ്മളുടെ മനസ്സിലേക്ക്, നമ്മുടെ നാവിലേക്ക് കടന്നു വരുമ്പോൾ അത് കർത്താവിൻ്റെ നാമം അനുസ്മരിക്കുന്ന ഒരു സംഭവമായി മാറുകയാണ്. അതുകൊണ്ട് ആ ചിത്രം വെച്ചിരിക്കുന്ന സ്ഥലത്ത് ദൈവം കടന്നു വന്ന് നമ്മളെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞാൽ അത് വചനത്തിന് വിരുദ്ധമാണോ? അല്ല. ഈശോ നമ്മളെ ഈശോയെ ഓർക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ നമുക്ക് ബോധ്യമുണ്ടാകണം, ആ ചിത്രം ഈശോയല്ല, ആ ചിത്രം ഈശോയല്ല. അത് പരിശുദ്ധ കുർബാനയിൽ മാത്രമേ നമ്മൾ അങ്ങനെ പറയത്തുള്ളൂ. ആ ചിത്രം കാണുമ്പോൾ നമ്മൾ ഈശോയെ ഓർക്കുന്നു. ആ ചിത്രത്തെ റെസ്പെക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഈശോയുടെ ചിത്രമായതുകൊണ്ട് നമ്മൾ ആ സ്നേഹം അവിടെ കാണിക്കുകയാണ്, അല്ലേ? ഇനി അടുത്തത്, തിരുക്കുടുംബത്തിന്റെ ഒരു ചിത്രം ഞാൻ കണ്ടൊരു സംഭവം എനിക്ക് ഓർമ്മ. എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ തിരുക്കുടുംബം, ഈശോയും ഔസേപ്പിതാവ് പണി ചെയ്യുന്നിടത്ത് മാതാവും ജോലിയൊക്കെ ചെയ്യുന്നിടത്ത് ഈശോ ഇങ്ങനെ നിന്ന് കളിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ചിത്രമുണ്ട്. നിങ്ങളും കണ്ടിട്ടുണ്ടാവും.
നിങ്ങൾക്കറിയുമോ, ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് ഈ ചിത്രം ഞാനവിടെ സോഫയിൽ ഇങ്ങനെ കിടന്ന് ഈ ചിത്രത്തിലേക്ക് നോക്കിയിട്ട് ഈശോയുടെ കുടുംബജീവിത കുച്ചിലൊക്കെ തിരുക്കുടുംബത്തിന്റെ ജീവിതമൊക്കെ എങ്ങനെയായിരിക്കും, ഈശോ ഇവരെയൊക്കെ അനുസരിച്ചത് എങ്ങനെയായിരിക്കും, ഇങ്ങനെയൊക്കെ കുറേ നേരം ചിന്തിച്ചിട്ടുണ്ട്, പലതവണ ചിന്തിച്ചിട്ടുണ്ട്. എപ്പോഴൊക്കെ കാണും അപ്പോഴൊക്കെ എനിക്കിങ്ങനെ കിടന്നിങ്ങനെ നോക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലൂടെ ഈ ചിന്തകൾ കടന്നു പോകും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇനി നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഈ ഈശോയെക്കുറിച്ചൊന്നും അറിയാത്ത ക്രൈസ്തവ സഹോദരങ്ങൾക്ക് പോലും ഈശോയെ പരിചയപ്പെടുത്തിയത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മളുടെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ വെച്ചിരിക്കുന്ന ഈശോയുടെ ക്രൂശിത രൂപവും ചിത്രങ്ങളുമൊക്കെയാണ്. ഇത് കണ്ടിട്ടാണ് യേശു എന്ന് പറഞ്ഞ ഒരാൾ നമുക്ക് വേണ്ടി മരിച്ചെന്നും കുരിശിൽ മരിച്ചെന്നും നമ്മൾ ആരോടും പ്രസംഗിക്കുക പോലും ചെയ്തിട്ടില്ല. എല്ലാവർക്കും അറിയാം. വചനം പ്രസംഗിക്കുക എന്നതിന് ഫ്രാൻസിസ് അസീസി പറയുന്നൊരു കാര്യമുണ്ട്, എപ്പോഴും വചനം പ്രസംഗിക്കുക, ആവശ്യമെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിക്കുക. വാക്കുകൾ ഉപയോഗിക്കാതെ യേശുവിനെ എല്ലാവരിലേക്കും നമ്മളുടെ ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ പറയാൻ നമ്മൾ ഉപയോഗിച്ച വചനപ്രഘോഷണ മാധ്യമങ്ങളാണ് ഈശോയുടെ രൂപങ്ങളും ഈശോയുടെ ചിത്രങ്ങളും എന്നത്. ഈ ഈശോയെ കണ്ടു കഴിഞ്ഞ, ഈശോയുടെ രൂപം കണ്ടു കഴിഞ്ഞ, ഈശോ മരിച്ചതെങ്ങനെയാണെന്ന് അറിയാവുന്ന, എന്തിന് ഈ ചിത്രങ്ങളൊന്നും വെക്കാത്ത ആളുകൾക്ക് പോലും നാളുകളായി നൂറ്റാണ്ടുകളായി ഈ മീഡിയയൊക്കെ വരുന്നതിന് മുൻപ് തൊട്ട് എത്രയോ വർഷങ്ങളായി ഈശോ എങ്ങനെയാണ് കുരിശിൽ മരിച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് തിരുസഭയിൽ വെച്ചിരിക്കുന്ന ചിത്രങ്ങളുടെ ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് എന്നതല്ലേ ഒരു സത്യം. എന്നാൽ അതുപോലെ ഇന്ന് നമുക്ക് ധാരാളം പേർക്ക് എല്ലാവർക്കും വായിക്കാൻ അറിയാം, ബൈബിളുണ്ട്, ഇതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ഇപ്പം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ബൈബിൾ വായിച്ചാൽ പോരെ. പണ്ടങ്ങനെയല്ല സഹോദരങ്ങളെ, ആർക്കും വായിക്കാൻ അറിഞ്ഞുകൂടാ. ഈ ആർക്കും വായിക്കാൻ അറിഞ്ഞുകൂടാത്ത കാലത്തെ ഏറ്റവും ശക്തമായ സുവിശേഷ പ്രഘോഷണ മാധ്യമങ്ങളായിരുന്നു ഈ ചിത്രങ്ങൾ. ഈ ചിത്രങ്ങൾ ഇങ്ങനെ വളരെ ബഹുമാനത്തോടെ നമ്മൾ വെച്ചിരിക്കുകയും ഈശോയുടെ മാതാവിൻ്റെ ജപമാല ചൊല്ലുന്ന സമയത്ത് 20 ഈശോയുമായി ബന്ധപ്പെട്ട് 20 ജീവിത രഹസ്യങ്ങളാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. ആ ചിത്രങ്ങൾ, അതുപോലെ തന്നെ ഈശോയുടെ പീഡാസഹനത്തിന്റെ 14 സ്റ്റേഷൻസ് നമ്മൾ ആ ചിത്രങ്ങൾ കാണുമ്പോൾ ഈശോ ഇത്രയും ഭീകരതകളിലൂടെ കടന്നുപോയാണ് നമ്മുടെ ഈശോ മരിച്ചത്. ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ ചിത്രം കാണുമ്പോൾ ഇതെല്ലാം സഹിച്ചിട്ട് മരണത്തെ ജയിച്ച് യേശു ഉയർത്തെഴുന്നേറ്റു. ഇത്രയും കാര്യങ്ങൾ ഈ 2000 വർഷം അക്ഷരാഭ്യാസം ഇല്ലാതിരുന്ന കാലത്ത് നമുക്കറിയാം, ഇത്തരം ചിന്തകൾക്ക് വിരുദ്ധമായ ചിന്തകൾ ഉണ്ടാകുന്ന സംവിധാനങ്ങളൊക്കെ ഒരു 4-5 നൂറ്റാണ്ടേ ആയിട്ടുള്ളൂ വന്നിട്ട്, അതും അക്ഷരാഭ്യാസം ആൾക്കാർക്ക് സഭ കൊടുത്തതിന് ശേഷം എല്ലാവരെയും ക്രൈസ്തവരിങ്ങനെ എല്ലാവരെയും പഠിപ്പിക്കാൻ തുടങ്ങിയതിന് ശേഷം വായിക്കാൻ തുടങ്ങിയ മനുഷ്യരാണ് പിന്നീട് പല കാര്യങ്ങളിലേക്ക് കടന്നത്. എന്നാൽ ഇതിനൊക്കെ മുമ്പ് ഈശോയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ആളുകളിലേക്ക് ഈശോയെ കൊടുത്തുകൊണ്ടിരുന്ന പാവപ്പെട്ടവരിലേക്ക് യേശുവിനെക്കുറിച്ചെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരുന്ന വചനം പ്രഘോഷിക്കുന്ന മിഷണറി കടന്നു പോകും, അവിടുത്തെ വൈദികൻ കടന്നു പോകും. പക്ഷെ ദേവാലയത്തിൽ വെച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഈ ജനത്തോട് പിന്നെയും പിന്നെയും യേശുവിനെക്കുറിച്ച് പ്രസംഗിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ യേശുവിൻ്റെ നാമവും യേശുവിൻ്റെ ജീവിതവും അനേക തലമുറകളെ ഓർമ്മിപ്പിച്ച, ലക്ഷക്കണക്കിന് ആളുകളെ ഓർമ്മിപ്പിച്ച പുണ്യ ചിത്രങ്ങൾ ഉള്ളിടത്തേക്ക് കർത്താവിൻ്റെ വാഗ്ദാനം പുറപ്പാട് 20:24, എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന വാഗ്ദാനം സംഭവിക്കാതിരിക്കുമോ? അത് സംഭവിച്ചതിൻ്റെ ചരിത്രമാണ് നമ്മൾ കാണുന്നത്. ഈശോയുടെ തിരുഹൃദയ ചിത്രം കണ്ടപ്പോൾ പലപ്പോഴും എൻ്റെ മമ്മി പറഞ്ഞു തന്ന് എനിക്ക് എപ്പോഴും ഓർക്കും, ഈശോയുടെ സ്നേഹമാണ് അഗ്നിയായി ഇങ്ങനെ അതിൽ നിന്ന് വരുന്നതെന്ന് പറയുമ്പോൾ അത് ഞാൻ ഇങ്ങനെ ഇടയ്ക്കൊക്കെ നോക്കിയിരിക്കും, കുഞ്ഞായിരിക്കുമ്പോഴും നോക്കിയിരുന്നിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ കൊണ്ട് എത്രയോ തവണ യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിപ്പിച്ചതാണ് തിരുഹൃദയത്തിൻ്റെ ചിത്രമെന്ന് നിങ്ങൾക്കറിയാമോ? ഞാനായിരുന്ന കുഞ്ഞിനെക്കുറിച്ച് അങ്ങനെ എത്രയോ കോടാനു കോടി കുഞ്ഞുങ്ങൾ ഈശോയുടെ സ്നേഹമാണ് ആ ഹൃദയത്തിൽ നിന്ന് വരുന്നതെന്ന് ചിന്തിച്ചു. അതൊന്നും അനുഭവിക്കാത്ത ഒരു ആൾക്ക്, ഒരുപക്ഷെ അതിനെക്കുറിച്ച് കൃത്യമായി ചിന്തിക്കുകയോ ധ്യാനിക്കുകയോ ചെയ്യാത്ത ആൾക്ക് അതിൻ്റെ പ്രയോജനം അറിയില്ല. എന്നാലും ഈ ലോകത്തിൽ ഭാഷയ്ക്ക് വ്യത്യസ്തമായ അല്ലെങ്കിൽ അക്ഷരങ്ങളുടെ ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായി ആളുകളോട് സംസാരിച്ചു കൊണ്ടിരുന്ന അസാധാരണമായ സുവിശേഷ പ്രഘോഷണ മാധ്യമങ്ങളാണ് ഈ ചിത്രങ്ങൾ. അത് ദൈവത്തിൻ്റെ നാമം അനുസ്മരിക്കാൻ ഇടവരുത്തുന്നത് കൊണ്ട് അതെന്തായി മാറി? കർത്താവിൻ്റെ അത്ഭുതകരമായ അനുഗ്രഹത്തിന് കാരണമായി മാറി എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേസമയം സഭ വ്യക്തമായി പറയുന്നു, അതൊന്നും ആരാധന അർഹിക്കുന്നില്ല, എന്നാൽ ബഹുമാനം അർഹിക്കുന്നു. നമ്മൾ ഒരിക്കലും നിന്ദിക്കാനോ അതിനോട് മുമ്പിൽ അപമര്യാദയായി പെരുമാറാനോ പാടില്ല. അതെല്ലാം ആ വ്യക്തിയോട് കാണിക്കുന്ന അനാദരവാണ്. അതേസമയം ആ വ്യക്തികളുടെ ജീവിതം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പം അന്തോണീസ് പുണ്യാളൻ്റെ ഒരു രൂപമോ ചിത്രമോ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഈശോയുടെ വിശുദ്ധനായി ജീവിച്ച ഒരാൾ, ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച ഒരാൾ, ഇത്രയും എനിക്കങ്ങനെയൊക്കെ ചിന്തകൾ വരാറുണ്ട്. വിശുദ്ധിയിൽ ജീവിച്ച ഒരാൾ, ഈശോയെ മാത്രം സ്നേഹിച്ച ഒരാൾ, അങ്ങനെയാണ് ചിന്ത വരുന്നത്. ആ ഒരു നിമിഷ നേരം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്നിൽ പ്രഘോഷിക്കപ്പെടാറുണ്ട് പലപ്പോഴും. ഫ്രാൻസിസ് അസീസിയെ കാണുമ്പോൾ, കൊച്ചു ത്രേസ്യയെ കാണുമ്പോൾ എപ്പോഴും ഞാൻ അവർ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ ഈശോയ്ക്ക് വേണ്ടി പെട്ടെന്ന് ഓർമ്മിക്കും. അവർ ഈശോയെ സ്നേഹിച്ച കാര്യങ്ങൾ, എത്രയോ വലിയ സുവിശേഷ പ്രഘോഷണമാണ്. ഇതൊക്കെ നമുക്ക് സംഭവിക്കണമെന്നതാണ് എൻ്റെ അഭ്യർത്ഥന. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇങ്ങനെ അർത്ഥം മനസ്സിലാക്കി സഭ യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്നത് മനസ്സിലാക്കി ചിത്രങ്ങളും നമ്മുടെ വീട്ടിലൊരു നല്ല ഒരു പ്രാർത്ഥിക്കാനുള്ള ഒരു സ്ഥലമുണ്ടാക്കി അവിടെ നമ്മൾ വരുമ്പോൾ ഈശോയുടെ നാമം നമ്മൾ ഓർക്കുമ്പോൾ അവിടെ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് നമുക്ക് അനുഗ്രഹമായി മാറും. ഇത് മനസ്സിലാക്കി നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ സാധിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഈശോയുടെ കാര്യങ്ങൾ കൂടുതൽ അറിയുവാനായി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങൾ കത്തോലിക്കാ സഭയിൽ അധിഷ്ഠിതമായ ജ്ഞാനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് കർത്താവിൽ വളരാം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിശ്വാസത്തിലും വിശുദ്ധിയിലും വളരാനും സഭ പഠിപ്പിക്കുന്നതെല്ലാം തെറ്റുകൂടാതെ അനുസരിക്കാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നതിന് വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.